ഹായ് ഹലോ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ വേഗം വേഗം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഹായ് നിമ്മി, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഞാൻ ഒരു 10 മിനിറ്റ് ലൈവ് ഇട്ട് നോക്കാലോ എന്ന് വിചാരിച്ചു. ലൈവ് ഇട്ടേ ഇല്ല. ഇവിടെ റോഡ് പണിയെടുക്കുന്നുണ്ട്, അതുകൊണ്ട് വണ്ടിയുടെ ഭയങ്കര സൗണ്ട്. ഡാ ഞാൻ വേറെ ഐഡിയിൽ നിന്ന് വരാന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, നിമ്മി എന്ന് പറഞ്ഞ് കമന്റ് ഇടണേ. തരാം തരാം തരാം. മൂന്ന് പേരുണ്ട്, എല്ലാവരും മുകളിൽ തന്നെ നിൽക്കാ, താഴേക്ക് വരൂ. നിമ്മി തരാം തരാം തരാം. ഇട്ടിട്ടുണ്ട്, ബ്ലൂ ഇട്ടിട്ടുണ്ട്. ഒരു ഹായ് ഇട്ടേ. ബ്ലൂ വീഴുന്നുണ്ട്. വാമി ഒന്നല്ല. ഹായ് വാമി, ലൈവിലേക്ക് സ്വാഗതം. എടി, എന്റെ ലൈവില് മറ്റേ മോട്ടീസിന്റെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ? ഒന്ന് പറയുവോ? എന്തെങ്കിലും ചിഹ്നങ്ങൾ കാണിക്കുന്നുണ്ടോ? ഒന്ന് പറയുവോ? എന്നിട്ട് വേണം എല്ലാവരോടും പറയാൻ. എന്നോട് രാവിലെ വേറെ ആളുകൾ പറഞ്ഞു അയക്കാൻ പറ്റുന്നില്ല എന്ന്. എന്റെതിലോ? അതെന്നാ പറ്റി? വാമി അയച്ചായിരുന്നല്ലോ. വാമി, നിമ്മി, ഞാൻ നിമ്മി, നിമ്മി അങ്ങോട്ട് പോകും. എന്തോ ഇതിന് പോകുന്നു. പിള്ളേര് കല്ലൂര് മിന്നായം പോലെ ഇതിനകത്ത് വന്നു. ഡോളർ ചിഹ്നം കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആണോ?
ആരാ അത് ചോദിക്കും. ഇതാണ് ഇതേ മനസ്സിലായില്ലേ? നമ്മുടെ അബി, അബി ആമി ചാനല്. നിമ്മിക്ക് മനസ്സിലായില്ലേ? അതാണ് അബി ആമി. ഹായ് നിമ്മീന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ശ്രീന്ന് വിളിക്കുന്നുണ്ട്. ഓ വാമി. 27 പേരുണ്ട്. എല്ലാരും മുകളിൽ തന്നെ നിൽക്കാ, താഴേക്ക് ഇറങ്ങി വരൂ. ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
ഹായ് ശ്രീന്ന്. എന്നാടി നിനക്കൊരു ട്രോള്?
മുകളിലുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങിയാണ്. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. മെസ്സേജ് സ്റ്റക്കായിട്ടൊന്നുമില്ലല്ലോ. വാമി പോയോ? വാമി, വാമി ഇവിടെ ഉണ്ടെങ്കിൽ ഒരു കമന്റ് ചെയ്യണേ വാമി.
25 പേര് വാച്ചിങ്ങിലുണ്ട്.
63 പേരുണ്ട്. എല്ലാവരും താഴേക്ക് ഇറങ്ങി ഒരു ലൈക്ക് ചെയ്യൂ. MT hi, ലൈവിലേക്ക് സ്വാഗതം. MT, എന്റെ ചാനൽ ഫുൾ മോണിറ്റൈസ് ആയി കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് എന്റെ ചാനൽ ഇതുവരെ എത്തിയത്. ഹായ്, ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മുടെ അബിയും ഉണ്ട് കൂടെ.
ആരാത്? MT അല്ലേ?
അബി ആമി ചാനൽ അറിയത്തില്ലേ? Thank you, thank you Ami. Ami എനിക്ക് മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. Thank you Ami. വന്നില്ല അല്ലേ എന്ന് പറയുന്നുണ്ട്. ഇല്ല, വന്നില്ല, വന്നില്ല. വാമിയുടെ ഉണ്ട്, വന്നു. വാമി മെമ്പർഷിപ്പ് എടുത്തതിന്റെ വന്നു.
നിമ്മീസ് പ്രൊഫൈല് മാറ്റിയോ?
അല്ല, അത് നിമ്മിയുടെ വേറെ ഐഡിയ.
ആണോ?
ഇവരുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോടി?
അവരോട് പറയണം.
എനിക്ക് സ്റ്റാർ വന്നു എന്ന് പറയുന്നുണ്ട്. ആ, സ്റ്റാർ വന്നു, സ്റ്റാർ വന്നു. മാമിക്ക് സ്റ്റാർ വന്നു മെമ്പർഷിപ്പിന്. 32 പേരുണ്ട് എന്ന് പറയുന്നുണ്ട്. 37 പേരുണ്ടെടി. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുക, താഴേക്ക് ഇറങ്ങി വരും. എല്ലാവരും മെമ്പർഷിപ്പും സൂപ്പർ ചാറ്റും ചെറിയ ചെറുതും എല്ലായിടത്തും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ വാമി, ഞാൻ കൊടു 2 വീക്ക് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആ, അത് അവിടെ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ. ഇവിടുന്ന് ഇങ്ങോട്ടാണ് അടുത്ത റെഡി ആവാൻ റെഡിയാവും, പേടിയുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് റെഡിയാവും, നിങ്ങൾക്ക് അങ്ങോട്ടായതുകൊണ്ടായിരിക്കും അങ്ങനെ. വിശ്വ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്നോടാ ആണോടാന്ന് പറയുന്നുണ്ട്. ശ്രീ ലൈവില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ശ്രീ ഇവിടെ ഡ്യൂട്ടിയിലാണ്, അതുകൊണ്ട് ലൈവില്ല. എനിക്ക് റെഡിയാവും.
എന്തായാലും റെഡിയായി അങ്ങോട്ട്. അത് കുറച്ച് അവിടെ നിങ്ങൾ വിദേശത്തായതുകൊണ്ടായിരിക്കും അങ്ങനെ. മോളുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങി വരൂ. സൂപ്പർ ചാറ്റെല്ലാം എടുത്ത് സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും ഒരു സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ എന്ന് പറയുന്നുണ്ട് മാമി. അത് തന്നെ.
53 പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാരും താഴേക്ക് വരൂ കേട്ടോ.
അത് തന്നെ, അത് തന്നെ. എല്ലാരും മോളിൽ ഇരിക്കാ, താഴോട്ട് വരൂ. ഉറങ്ങാതെ ലൈവ് ചെയ്തു. എത്ര എത്ര ലൈവ്. അത് ഉറപ്പായി റെഡിയാവും MD, അത് പേടിക്കണ്ട, ഉറപ്പായി റെഡിയാവും. മോളുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങി വരണേ. വാമി ഒരു കമന്റ് ഇട്ടേ വാമി. എടാ എനിക്ക് റെഡിയാവാൻ പ്രതീക്ഷ പ്ലീസ്. പ്രാർത്ഥിക്കണം, ഉറപ്പായും പ്രാർത്ഥിക്കുക. അത് ഉറപ്പായും റെഡിയാവും. അത് കുറച്ച് താമസിച്ചാലും ഉറപ്പായും കിട്ടും. ആ ആകണേ ഒരു ടെൻഷൻ. ഉറപ്പായി ആവും, പേടിക്കണ്ട. ഞാൻ മെമ്പർഷിപ്പ് എല്ലാം നോക്കി ആകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെന്ത് പറ്റി? ആ ആർക്കറിയാം എന്താന്ന്. മാമി സൂപ്പർ ചാറ്റ് ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ലൈവ് ഇടാമോ? സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഇനിയിപ്പം മോണിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൈവ് അങ്ങനെ ഇടണ്ട, നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇട്ടാൽ മതി. എനിക്ക് GPA number ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് GPA number ഉണ്ട്. ജുവാന ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നിമ്മി ചെയ്യാൻ പറ്റുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിമ്മിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അത് കുഴപ്പമില്ല. ഇപ്പോൾ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. വാമി പോയോന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ അടുത്തൊരു സ്ഥലത്ത് വന്നിരിക്കും. ഇല്ല എന്ന് പറയുന്നുണ്ട്. എം ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈവ് ഇടണേന്ന് പറയുന്നുണ്ട്. പറയൂ എനിക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അച്ചു വന്നില്ല. ഹായ് അച്ചു, ലൈവിലേക്ക് അയ്യോ ആരാ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് തന്നെ ഞാനാണ് Anjana Sukesh. Achu super chat membership എല്ലാം ഓണായിട്ടുണ്ട്. എല്ലാവരും സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യണേ.
അച്ചു ഹായ് എന്ന് പറയുന്നുണ്ട്. അച്ചു എന്ന് വിളിക്കുന്നുണ്ട്. MD ഇനി സ്ക്രീൻ കാസ്റ്റ് അങ്ങനെ ഇടണ്ട. ഇനിയിപ്പോൾ സ്ക്രീൻ കാസ്റ്റ് വാച്ച് അവർ ഫുള്ളായെങ്കിൽ. അമ്മു ട്രെയിനിൽ കയറി എന്ന് പറയുന്നുണ്ട്. അമ്മു വരുന്നുണ്ടോ? MD ഇനി സ്ക്രീൻ കാസ്റ്റ് അങ്ങനെ ഇടണ്ട. വാച്ച് അവർ കംപ്ലീറ്റ് ആയെങ്കിൽ സ്ക്രീൻ കാസ്റ്റ് ഇട്ടിട്ട് കാര്യമില്ല. ഇനി നോർമൽ ലൈവ് ഇട്ടാൽ മാത്രം മതി. വീഡിയോസ് ഇടുക.
ശ്രീ ഇങ്ങനെ നടന്നോന്ന് ലൈവ് ചെയ്യാതെ. ആ നിനക്ക് അവിടുന്ന് പറയാം, ഇവിടെ പിള്ളേര് ഉണ്ട്.
നീ എന്നാൽ ഇൻസ്റ്റയിൽ ചെയ്യൂ, നമ്പർ ആരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കാന്ന് പറയുന്നുണ്ട്.
എനിക്ക് കമന്റ് ചടപട വരും.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, ഞാൻ ഇടാം, നമ്പർ ഇടാം. സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് എല്ലായിടത്തും ഒന്ന് ആഗ്രഹമുണ്ട്. ഗൂഗിൾ പൈസ ഇല്ല, 500 രൂപ അയച്ചു തരുമോ?
അയച്ചു തരുമോന്ന്.
ആ പിന്നെ
എന്നതാ പറയണ്ടേ?
ഇല്ലാന്ന് പറയുന്നുണ്ട് MD. 500 കഴിഞ്ഞ ദിവസം വിജേഷ് ഗൂഗിൾ പേ ചെയ്തു തന്നു, അത് മൊത്തം തീർന്നു. എൻ്റെ അമ്മോടാ.
എടി പിന്നെ കാവേരി, എന്റേത് ഇപ്പോഴും 680 കാണിക്കുന്നത്, വാച്ചവർ കാണിക്കുന്നത്, ഇതുവരെ കേറിയിട്ടില്ല.
എനിക്ക് എടാ അതാ എനിക്ക് സ്റ്റാർ ഒന്നും പൈസ കിട്ടിയില്ല, കിട്ടിയാന്ന് പറയുന്നുണ്ട്. ആ ഇതെന്നാ ഇപ്പം നിമ്മിയുടെ മെമ്പർഷിപ്പിന്റെ ഇത് കാണിക്കുന്നുണ്ടല്ലോ, സ്റ്റാർ കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ വന്നല്ലോ. എൻ്റെ ഇതിനകത്ത് കേറിയിട്ടുണ്ടാവും കേട്ടോ, അതല്ലേ സ്റ്റാർ വന്നിരിക്കുന്നത്.
പറയുന്നത്.
നിമ്മി മെമ്പർഷിപ്പ് ആണോ എടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അതല്ലേ സ്റ്റാർ വന്നത്. പുറകിലുള്ള ആളിനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. സത്യം സത്യം. ഇവര് ഇവിടെ ഈ നാട്ടുകാരല്ല, അവര് പുറത്താണ്, ഇപ്പൊ ലീവിന് വന്നിരിക്കുന്നതാണ്. അവര് UAE-യിലാണ്. ഷാരോൺ ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
കിട്ടിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. സമാധാനമായി. ആ അത് ഇതല്ലേ സ്റ്റാർ വന്ന് മെമ്പർഷിപ്പ് ആയിരുന്നു എടുത്തേ, അതിന് സ്റ്റാർ വന്ന് കിടപ്പുണ്ട് കേട്ടോ. Thank you, thank you Nimmi, thank you. Super chat നോക്കി വന്നില്ല എന്ന് പറയുന്നുണ്ട്. നിമ്മി ലൈവില്ലേ ചോദിക്കുന്നുണ്ട്. മുകളിലുള്ളവരൊക്കെ താഴേക്ക് വരും കേട്ടോ.
20 വാച്ചിങ്.
രാവിലെ ഇട്ടു എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ രാവിലെ വന്നായിരുന്നു. നിമ്മിക്ക് ഡോളർ എത്രയായി ചോദിക്കുന്നുണ്ട് മാമി. അബി ആമിയുടെ വാച്ചവർ കയറിയിട്ടില്ല, കയറുമായിരിക്കും അല്ലേ?
1400.
ഫ്രണ്ടിൽ 2000 ചില്ലറ വന്നിട്ടുണ്ട്, 2500-ഓളം വന്നിട്ടുണ്ട്. 6 എന്ന് പറയുന്നുണ്ട് നിമ്മി.
നിമ്മീസ് ചോദിക്കുന്നുണ്ട് അഭി നാട്ടിലല്ലേ ഇത്?
മേഡം നാട് കേരളം ചുറ്റിക്കാണാൻ വന്നാണെന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ അതെ. കലച്ചേച്ചി 5 ഡേയ്സ് കഴിഞ്ഞോ ചോദിക്കുന്നുണ്ട്.
കഴിഞ്ഞ ആയി എപ്പോഴാണ്?
അല്ല, ഈ നല്ലോണം വ്യൂസ് വന്നിട്ട് 5 ദിവസം ആയില്ല.
ഇല്ല ഇല്ല.
5 ദിവസം ആയില്ല, ഇനി കയറാനുണ്ട്. ഡാഷ്ബോർഡിൽ എന്ന് പറയുന്നുണ്ട്, വരൂ എന്ന് പറയുന്നുണ്ട്. അമ്മീ നിനക്കെത്രാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിമ്മി എനിക്ക് 8 എന്ന് പറയുന്നുണ്ട് മാമി. ഞാനൊരു അരമണിക്കൂറേ ഇടുന്നുള്ളൂ. എനിക്ക് ഫുൾ മോണി ആയില്ല എന്ന് പറയുന്നുണ്ട് മാമി. അല്ല നിമ്മി, ആ അവക്ക് ഫുള്ളായില്ലടി, എനിക്കായി കേട്ടോ നിമ്മി.
നിമ്മി എന്നാൽ സ്ക്രീൻ കാസ്റ്റ് ചെയ്യെന്ന് പറയുന്നുണ്ട്. നിമ്മി സ്ക്രീൻ കാസ്റ്റ് ഇടുന്നുണ്ട്. മുകളിലുള്ളവരൊക്കെ താഴേക്ക് വരൂ, മുകളിൽ തന്നെ നിൽക്കാതെ. ചാനൽ ആദ്യമായിട്ട് വരുന്നൊരു ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. YTയിൽ മെസ്സേജ് അയച്ചു, കംപ്ലീറ്റ് വാച്ചവർ എന്ന് പറയുന്നുണ്ട്. ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. മാമി എന്റെ ന്യൂ വീഡിയോ കാണൂ എന്ന് പറയുന്നുണ്ട്. ന്യൂ വീഡിയോ കാണണമെന്ന് നിമ്മീസിന്റെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബിക്ക് 2000 അടുത്താവാനായി കേട്ടോ. ഇനി കുറച്ചും കൂടി മതി 2000 വാച്ചവറാകാൻ. ഇനി കയറാനുണ്ട്. അർജുൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അബിയാമി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരെല്ലാം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അബിയാമി സൂപ്പർ ചാറ്റ്.
മുകളിലുള്ളവരൊക്കെ താഴേക്ക് വരൂ. 43 പേരുണ്ട് വാച്ചിങ്ങില്. ഹിബാസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹിബാസ് ഇതിന് മുന്നേ എന്റെ ലൈവിൽ വന്നാണോ? സ്ക്രീൻ കാസ്റ്റിലാന്ന് തോന്നുന്നു അല്ലേ? വന്നില്ല ആദ്യമായി. അല്ല അല്ല, ആദ്യമായിട്ടല്ല. ഞാൻ ഇതിന് മുന്നേ ഇഷ്ടം പോലെ എന്റെ സ്ക്രീൻ കാസ്റ്റ് ലൈവ് വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്റെ ചാനൽ ഫുൾ മോണിറ്റൈസ് ആയി കേട്ടോ, അത് പറയാനും കൂടിയാണ് ഞാൻ വന്നത്. ഇതും കൂടെ കൂട്ടി എന്റെ മൂന്നാമത്തെ ലൈവിലാണ് ഹിബാസ് വരുന്നത്. മുകളിലുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങി വരൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ട് വരുന്ന ഒരു ചാനലോട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. ഇച്ചു ഹായ്, ലൈവിലേക്ക് സുഖം തന്നെയല്ലേ ചോദിക്കുന്നു. സുഖമാണ്. ഫുഡ് കഴിച്ചു ചോദിക്കുന്നു. കഴിച്ചു. അവിടെ കഴിച്ചോ? എവിടെയാണ് സ്ഥലം? എന്റെ ചാനൽ മോണിറ്റൈസ് ആയി, അതെല്ലാവരോടും പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നത്. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thank you കേട്ടോ. എപ്പിക്ക് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ഞാൻ ഫുൾ മോണിറ്റൈസ് ആയി കേട്ടോ. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ ചാനൽ ഫുൾ മോണിറ്റൈസ് ആയി കേട്ടോ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you, thank you. എല്ലാവരും സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത് സഹായിക്കണം. ട്രിവാൻഡ്രം എന്ന് പറയുന്നുണ്ട്. അതെ, ഞാൻ ഇപ്പോഴാ ശ്രദ്ധിച്ച, ചേച്ചിയെ മുഖം കണ്ടിട്ടില്ല, അതാ കാണുന്ന, അതാ ആദ്യമായിട്ട്. ആ, ഞാൻ ഫേസ് ലൈവ് ഇന്ന് ഇപ്പൊ സ്ക്രീൻ കാസ്റ്റ് ഫുൾ മോണിറ്റൈസ് ആയ ശേഷമാണ് ഞാൻ ലൈവ് ഇടുന്നത്.
ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും എത്തട്ടെ. എപ്പിക്ക് എങ്ങെന്തായി മോണിയൊക്കെ? ഞാൻ മതിയാക്കി എന്ന് പറയുന്നുണ്ട്. എപ്പിക്ക് സ്ക്രീൻ കാസ്റ്റ് ഒക്കെ ഇട്, ഉറപ്പായും കിട്ടും. ഇത്ര വരെ എത്തിച്ചിട്ട് മതിയാക്കരുത്. ബിജി സായി ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. ഹായ് അഞ്ജന എന്ന് വിളിക്കുന്നു. ചേച്ചി ഞാൻ ഫുൾ മോണിറ്റൈസ് ആയി കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫുൾ മോണിറ്റൈസ് ആയി. അതെല്ലാവരോടും പറയാലോ എന്ന് ഓർത്തുനിന്ന് ലൈവിൽ വന്നത്. എപ്പിക്ക് ഹായ് എന്ന് പറയുന്നുണ്ട്. ആയോ കൺഗ്രാറ്റുലേഷൻസ് പറയുന്നുണ്ട്. Thank you thank you. Viji ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് എപ്പിക്ക്. എപ്പിക് നീയും ചെയ്യൂന്ന് പറയുന്നുണ്ട്. അത് തന്നെ അത് തന്നെ, പെട്ടെന്നാവും. ഇനി എപ്പിക്കിന് അത്രയും കൂടി പോരെ, ഉറപ്പായും റെഡിയായി വരും, സെറ്റാവും. എന്തായാലും ആകൂന്ന് പറയുന്നുണ്ട്. അത് തന്നെ ഉറപ്പായി എന്തായാലും ആകും. അനുശ്രീ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വരുന്നവരെല്ലാം ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് വരണേ.
മുകളിലുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങി ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഫുൾ മോണിറ്റൈസ് ആയി എന്റെ ചാനൽ. സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് എല്ലാം ഓൺ ആയിട്ടുണ്ട്. എല്ലാവരും എടുത്ത് സപ്പോർട്ട് ചെയ്യണേ. മുകളിലുള്ളവരൊക്കെ താഴേക്ക് വരണമെന്ന്. അരമണിക്കൂറേ ഉള്ളൂ. ഞാൻ 26 മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മുകളിലുള്ളവരൊക്കെ താഴേക്ക് ഇറങ്ങി ഒരു ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ട് വരുന്ന ചാനലോടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. 25 പേരുണ്ട് മുകളിൽ. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുക. താഴേക്ക് ഇറങ്ങി വരൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. 51 പേരുണ്ട്. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരണേ. 51 പേരുണ്ട്. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുക. താഴേക്ക് ഇറങ്ങി ഒരു ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ട് വരുന്നവർ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരൂ. അങ്ങനെ ഫുൾ മോണിറ്റൈസ് ആയി എന്റെ ചാനൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യം എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കൂ.
അപ്പം ലൈവ് വന്ന എല്ലാവർക്കും ഒരുപാട് thank you. ഞാൻ ലൈവ് കട്ടാക്കാൻ പോവാണ്. എല്ലാവരെയും മെമ്പർഷിപ്പൊക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി എന്ന് എല്ലാവരോടും ഷെയർ ചെയ്യാനാണ് ഞാൻ ചെറിയൊരു ലൈവ് നിട്ടത്. അപ്പം സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും ഒരുപാട് thank you.